Tesla, SpaceX, Starlink, the Boring Company തുടങ്ങിയ കമ്പനികളിലൂടെ ലോകത്തെ മാറ്റിമറിക്കുന്ന സംരംഭകൻ ഇലോൺ മസ്ക്. ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച എലോൺ മസ്ക് ചെറുപ്പം മുതലേ സാങ്കേതികവിദ്യയിൽ താൽപ്പര്യമുള്ള കുട്ടിയായിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ സ്വയം പഠിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പഠിച്ച അദ്ദേഹം തന്റെ ആദ്യ വീഡിയോ ഗെയിം സോഫ്റ്റ്വെയർ അഞ്ഞൂറ് ഡോളറിന് വിറ്റു. കനഡയിലേക്ക് കുടിയേറിയ ശേഷം പെൻസിൽവാനിയ സർവകലാശാലയിൽ നിന്ന് ഫിസിക്സിലും ബിസിനസ്സിലും ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് ചേർന്നെങ്കിലും ഇന്റർനെറ്റ് വിപ്ലവത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കി രണ്ട് ദിവസം കൊണ്ട് പഠനം ഉപേക്ഷിച്ചു. സഹോദരൻ കിംബാലുമായി ചേർന്ന് സിപ്പ് ടു എന്ന സ്റ്റാർട്ടപ്പ് ആരംഭിച്ചു. ഓൺലൈൻ സി ഇ ടി ഗൈഡുകൾ നിർമ്മിക്കുന്ന ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ കോമ്പാക്കിന് മുന്നൂറ്റിയേഴ് മില്യൺ ഡോളറിന് വിറ്റു. തുടർന്ന് എക്സ് ഡോട്ട് കോം എന്ന ഓൺലൈൻ പേയ്മെന്റ് കമ്പനി സ്ഥാപിച്ചു. പീറ്റർ തീൽ നേതൃത്വം നൽകിയ കോയയുമായി ലയിച്ച് പേയ്പാൽ രൂപീകരിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഇബേ ആനെ ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന് ഏറ്റെടുത്തു. ഈ വിൽപ്പനയിൽ നിന്ന് മസ്കിന് നൂറ്റി അറുപത്തിയഞ്ച് മില്യൺ ഡോളർ ലഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ സ്ഥാപിച്ച സ്പേസ്എക്സ് ബഹിരാകാശ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ വികസിപ്പിച്ചെടുത്തതിലൂടെ ബഹിരാകാശ യാത്രയുടെ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സാധിച്ചു. ഫാൽക്കൺ ഒമ്പത്, ഫാൽക്കൺ ഹെവി റോക്കറ്റുകൾ വിജയകരമായി വികസിപ്പിച്ചെടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡ്രാഗൺ ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചതോടെ സ്വകാര്യ കമ്പനി എന്ന നിലയിൽ ഇത് ആദ്യമായി സാധിച്ച കമ്പനി എന്ന നേട്ടം സ്വന്തമാക്കി. നാസയുമായി ഒന്ന് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ കരാർ ഒപ്പിട്ടു. മസ്കിന്റെ ദീർഘകാല സ്വപ്നമാണ് ചൊവ്വയിൽ മനുഷ്യ കോളനി സ്ഥാപിക്കുക എന്നത്. സ്റ്റാർഷിപ്പ് എന്ന പുതിയ ബഹിരാകാശ പേടകം ഇതിനായി വികസിപ്പിച്ചെടുക്കുന്നു. രണ്ടായിരത്തി അമ്പത് ഓടെ ഒരു ദശലക്ഷം ആളുകളെ ചൊവ്വയിൽ താമസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരത്തി നാലിൽ ടെസ്ലയിൽ നിക്ഷേപകനായി എത്തിയ മസ്ക് പിന്നീട് കമ്പനിയുടെ സിഇഒ ആയി. റോഡ്സ്റ്റർ, മോഡൽ എസ്, മോഡൽ മൂന്ന്, മോഡൽ വായ് തുടങ്ങിയ വാഹനങ്ങൾ വിജയകരമായി വികസിപ്പിച്ചെടുത്തു. ഇലക്ട്രിക് കാറുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ടെസ്ലയ്ക്ക് സാധിച്ചു. ടെസ്ലയുടെ ഓട്ടോ പൈലറ്റ് സംവിധാനം വാഹന സുരക്ഷാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ബാറ്ററി സാങ്കേതികവിദ്യയിലും കമ്പനി വലിയ മുന്നേറ്റം നടത്തി. ടെസ്ല പവർവാൾ ബാറ്ററികൾ വീടുകളിലും വ്യവസായശാലകളിലും ഊർജ്ജ സംഭരണത്തിന് ഉപയോഗിക്കുന്നു. ടെസ്ലയുടെ വിജയത്തിന് പിന്നിൽ നൂതനമായ വ്യവസായ മാതൃകയാണ്. പരമ്പരാഗത കാർ ഡീലർമാരെ ഒഴിവാക്കി നേരിട്ട് ഉപഭോക്താക്കൾക്ക് വാഹനങ്ങൾ വിൽക്കുന്ന രീതി സ്വീകരിച്ചു. സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളിലൂടെ പുതിയ സവിശേഷതകൾ ചേർക്കുന്ന രീതിയും വിപ്ലവകരമായിരുന്നു. സ്പേസ്എക്സിന്റെ മറ്റൊരു മഹത്തായ പദ്ധതിയാണ് സ്റ്റാർലിങ്ക്. ഭൂമിയുടെ ചുറ്റും കുറഞ്ഞ ഭ്രമണപഥത്തിൽ ആയിരക്കണക്കിന് ചെറു ഉപഗ്രഹങ്ങൾ വിന്യസിച്ച് ലോകമെമ്പാടും വേഗതയേറിയ ഇന്റർനെറ്റ് സേവനം നൽകുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സ്റ്റാർലിങ്ക് നിർണായക പങ്ക് വഹിച്ചു. റഷ്യൻ സൈബർ ആക്രമണങ്ങൾ യുക്രൈനിലെ ഇന്റർനെറ്റ് സേവനങ്ങളെ തകർത്തപ്പോൾ സ്റ്റാർലിങ്ക് സേവനം യുക്രൈന് തുടർന്നും ലോകവുമായി ബന്ധപ്പെടാൻ സഹായിച്ചു. രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിച്ച the boring company നഗരങ്ങൾക്ക് കീഴിലൂടെ തുരങ്കങ്ങൾ നിർമ്മിച്ച് പുതിയൊരു ഗതാഗത സംവിധാനം വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ലാസ് വേഗാസിൽ ആദ്യ പദ്ധതി പൂർത്തിയാക്കി. ഹൈപ്പർലൂപ്പ് എന്ന സങ്കല്പം രണ്ടായിരത്തി പതിമൂന്നിൽ മസ്ക് അവതരിപ്പിച്ചപ്പോൾ ഗതാഗത മേഖലയിൽ അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. വായുരഹിത ട്യൂബുകളിലൂടെ പോഡുകൾ മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ സംവിധാനം യാഥാർത്ഥ്യമായാൽ ദീർഘദൂര യാത്രകളുടെ സ്വഭാവം തന്നെ മാറും. ടെസ്ലയുടെ വളർച്ച അസാധാരണമാണ്. രണ്ടായിരത്തി പത്ത് ഇൽ നടത്തിയ I P ഒയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മില്യൺ ഡോളർ സമാഹരിച്ച കമ്പനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്ന് ട്രില്യൺ ഡോളർ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കടന്ന ആദ്യ വാഹന നിർമ്മാതാവായി.
വാർഷിക വരുമാനം രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമ്പത്തിമൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളറായി ഉയർന്നു. ടെസ്ലയുടെ വിജയത്തിന് പിന്നിൽ മസ്കിന്റെ നൂതന നിക്ഷേപ തന്ത്രങ്ങളുണ്ട്. പ്രീമിയം സെഗ്മെന്റിൽ തുടങ്ങി ക്രമേണ മാസ് മാർക്കറ്റിലേക്ക് നീങ്ങിയ തന്ത്രം വിജയകരമായിരുന്നു. റോഡ്സ്റ്റർ പോലുള്ള ഉയർന്ന വിലയുള്ള വാഹനങ്ങളിൽ നിന്നുള്ള ലാഭം മോഡൽ മൂന്ന് പോലുള്ള താരതമ്യേന വില കുറഞ്ഞ വാഹനങ്ങളുടെ വികസനത്തിന് ഉപയോഗിച്ചു. സ്പേസ്എക്സിന്റെ വിജയം പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് സാങ്കേതികവിദ്യയിലാണ്. ഫാൽക്കൺ ഒമ്പത് റോക്കറ്റിന്റെ ഒരു വിക്ഷേപണത്തിന്റെ ചെലവ് അറുപത്തിരണ്ട് മില്യൺ ഡോളർ മാത്രമാണ്. ഇത് മറ്റ് കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ്. നാസയുമായുള്ള കരാറുകൾ, വാണിജ്യ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ, സ്റ്റാർലിങ്ക് സേവനങ്ങൾ എന്നിവയിലൂടെയാണ് സ്പേസ്എക്സ് വരുമാനം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനിയുടെ മൂല്യം നൂറ് ബില്യൺ ഡോളർ കടന്നു. സ്റ്റാർലിങ്കിന്റെ വ്യാവസായിക മാതൃക വളരെ ആകർഷകമാണ്. ഉപഭോക്താക്കൾക്ക് മാസം തൊണ്ണൂറ്റിയൊമ്പത് ഡോളർ നിരക്കിൽ സേവനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും പ്രതിവർഷം മുപ്പത് ബില്യൺ ഡോളർ വരുമാനം പ്രതീക്ഷിക്കുന്നു. സ്പേസ്എക്സ് തന്നെ റോക്കറ്റ് എഞ്ചിനുകളും മറ്റ് ഘടകങ്ങളും നിർമ്മിക്കുന്നത് ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉപഗ്രഹങ്ങളുടെ ബഹുനില വിക്ഷേപണം ചെലവ് കുറയ്ക്കുന്നതിനുള്ള മറ്റൊരു തന്ത്രമാണ്. റോക്കറ്റ് സാങ്കേതികവിദ്യ. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ സ്പേസ്എക്സ് നടത്തിയ നവീകരണങ്ങൾ അസാധാരണമാണ്. മെർലിൻ എഞ്ചിനുകൾ, ഗ്ലിഡ് ഫിന്നുകൾ, സൂപ്പർ ഡ്രാഗോ ത്രസ്റ്റർ സിസ്റ്റം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇലക്ട്രിക് വാഹന സാങ്കേതികവിദ്യ. ടെസ്ലയുടെ ബാറ്ററി സാങ്കേതികവിദ്യ മേഖലയിലെ നേട്ടങ്ങൾ ശ്രദ്ധേയമാണ്. നാലായിരത്തി അറുന്നൂറ്റി എൺപത് സെല്ലുകൾ ബാറ്ററി നിർമ്മാണ ചെലവ് അമ്പത്തിയാറ് ശതമാനം വരെ കുറക്കുന്നു. ഓട്ടോപൈലറ്റ് സംവിധാനത്തിന്റെ വികസനവും തുടരുന്നു. സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതിനാൽ താരതമ്യേന കുറഞ്ഞ കാലതാമസത്തോടെ ഇന്റർനെറ്റ് സേവനം നൽകാൻ കഴിയുന്നു. ലേസർ ഇന്റർലിങ്ക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉപഗ്രഹങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ചൊവ്വയിലേക്കുള്ള മനുഷ്യ ദൗത്യത്തിനു മുന്നിലുള്ള പ്രധാന വെല്ലുവിളികൾ: റേഡിയേഷൻ സംരക്ഷണം, ദീർഘകാല ബഹിരാകാശ യാത്രയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഭക്ഷണം, വെള്ളം, ഓക്സിജൻ എന്നിവയുടെ ഉത്പാദനം, ചൊവ്വയിലെ കാലാവസ്ഥാ വെല്ലുവിളികൾ. സ്റ്റാർഷിപ്പ് പേടകത്തിന്റെ വലുപ്പവും ശേഷിയും ഈ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. ചൊവ്വയിൽ നിന്നുള്ള വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ധനം, നിർമ്മാണ സാമഗ്രികൾ എന്നിവ ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. ചൊവ്വയിലെ കോളനി വൽക്കരണത്തിന്റെ സാമ്പത്തിക മാതൃക ദീർഘകാല നിക്ഷേപമായാണ് മസ്ക് കാണുന്നത്. ഭൂമിയിലെ വിഭവങ്ങളുടെ പരിമിതി, ബഹിരാകാശ ഖനനം തുടങ്ങിയവ ഭാവിയിൽ ലാഭകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാങ്കേതിക നേതൃത്വം. മസ്ക് എഞ്ചിനീയറിംഗിലും ഡിസൈനിലും നേരിട്ട് ഇടപെടുന്നു. റോക്കറ്റ് എഞ്ചിനുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയവയുടെ വികസനത്തിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്നു. വലിയ റിസ്കുകൾ എടുക്കാനുള്ള സന്നദ്ധത മസ്കിന്റെ നേതൃത്വത്തിന്റെ പ്രധാന സവിശേഷതയാണ്. പരാജയങ്ങളിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകുന്ന സമീപനം സ്വീകരിക്കുന്നു. ടെസ്ലയുടെ ഓട്ടോപൈലറ്റ് സംവിധാനവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ നിരന്തരം വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നു. എന്നാൽ സാധാരണ വാഹനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അപകട നിരക്ക് കുറവാണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഓട്ടോപൈലറ്റ് സിസ്റ്റത്തിന്റെ തുടർച്ചയായ അപ്ഡേറ്റുകളിലൂടെ സുരക്ഷ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വാനനിരീക്ഷണത്തെ ബാധിക്കുന്നുവെന്ന വിമർശനം ശക്തമാണ്. ഇതിനു പരിഹാരമായി കുറഞ്ഞ പ്രതിഫലനമുള്ള കോട്ടിങ്ങുകൾ, ലേസർ സാങ്കേതികവിദ്യ എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. ലിഥിയം ബാറ്ററി നിർമ്മാണവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക ആശങ്കകളും നിലനിൽക്കുന്നു. ടെസ്ലയുടെ നിർമ്മാണ കേന്ദ്രങ്ങളിലെ തൊഴിൽ സാഹചര്യങ്ങൾ, യൂണിയൻ വിരുദ്ധ നിലപാടുകൾ എന്നിവ വിമർശനങ്ങൾക്ക് കാരണമാകുന്നു.
കോവിഡ് കാലത്ത് ഫാക്ടറികൾ തുറന്നു പ്രവർത്തിപ്പിച്ചതും വിവാദമായി. മസ്കിന്റെ കമ്പനികൾ ദീർഘകാല കാഴ്ചപ്പാടോടെയാണ് പ്രവർത്തിക്കുന്നത്. പ്രാരംഭഘട്ടത്തിൽ വലിയ നഷ്ടം സഹിച്ചും സാങ്കേതിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വിപണിയിലെ മേൽക്കൈ നേടിയ ശേഷം വ്യാവസായിക മാതൃകകൾ ലാഭകരമാക്കി മാറ്റുന്നു. സ്റ്റോക്ക് മാർക്കറ്റ്, സ്വകാര്യ നിക്ഷേപകർ, സർക്കാർ കരാറുകൾ എന്നിവയിലൂടെ മൂലധനം സമാഹരിക്കുന്നു. ടെസ്ലയുടെ ഉയർന്ന സ്റ്റോക്ക് വില മസ്കിന് മറ്റ് സംരംഭങ്ങൾക്കായി മൂലധനം സമാഹരിക്കാൻ സഹായിക്കുന്നു. വിവിധ കമ്പനികൾ തമ്മിലുള്ള സഹകരണം ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, സ്പേസ് എക്സിന്റെ റോക്കറ്റ് സാങ്കേതികവിദ്യ ടെസ്ലയുടെ വാഹന നിർമ്മാണത്തിൽ പ്രയോജനപ്പെടുത്തുന്നു. ടെസ്ലയുടെ ഓട്ടോ പൈലറ്റ് സിസ്റ്റം നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗത്തിന് മികച്ച ഉദാഹരണമാണ്. നൂറുകണക്കിന് സെൻസറുകളിൽ നിന്നുള്ള വിവരങ്ങൾ റിയൽ ടൈമിൽ പ്രോസസ്സ് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ പരിമിതികളെക്കുറിച്ച് മസ്ക് ഉയർത്തുന്ന ആശങ്കകൾ ശ്രദ്ധേയമാണ്. സുരക്ഷിതവും ധാർമ്മികവുമായ എ ഐ വികസനത്തിനായി നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്ന് അദ്ദേഹം വാദിക്കുന്നു. ടാസ്ബോട്ട് പദ്ധതി റോബോട്ടിക്സ് മേഖലയിലെ നൂതന സംരംഭമാണ്. മനുഷ്യരെ പോലെ പ്രവർത്തിക്കാൻ കഴിവുള്ള റോബോട്ടുകൾ നിർമ്മാണ മേഖലയിലും മറ്റും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. മസ്കിന്റെ മറ്റൊരു സംരംഭമായ ന്യൂറലിങ്ക് മസ്തിഷ്ക കമ്പ്യൂട്ടർ ഇന്റർഫേസ് വികസിപ്പിക്കുന്നു. പക്ഷാഘാതം ബാധിച്ചവർക്ക് സഹായകമാകുന്ന സാങ്കേതികവിദ്യയാണ് ലക്ഷ്യമിടുന്നത്. Vertical integration. മസ്കിന്റെ കമ്പനികളുടെ പ്രധാന സവിശേഷത ശക്തമായ വെർട്ടിക്കൽ ഇന്റഗ്രേഷനാണ്. ടെസ്ല സ്വന്തമായി ബാറ്ററികൾ നിർമ്മിക്കുന്നു, സ്പേസ്എക്സ് റോക്കറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നു. ഇത് ചെലവ് നിയന്ത്രണത്തിനും ഗുണനിലവാരം ഉറപ്പാക്കാനും സഹായിക്കുന്നു. വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നു. ഇത് ദീർഘകാല കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. ടെസ്ലയുടെ ഡയറക്ട് ടു കൺസ്യൂമർ വിൽപ്പന മാതൃക പരമ്പരാഗത ഡീലർഷിപ്പ് മോഡലിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് വിൽപ്പന ചെലവ് കുറയ്ക്കുകയും ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നാസ, പെന്റഗൺ തുടങ്ങിയ സർക്കാർ ഏജൻസികളുമായുള്ള കരാറുകൾ സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നു. ഇത് സ്വകാര്യ വാണിജ്യ പദ്ധതികളുടെ റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. സാങ്കേതിക മേഖലയിലെ സ്വാധീനം. മസ്കിന്റെ കമ്പനികൾ നിരവധി വ്യവസായ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ടെസ്ല ഇലക്ട്രിക് വാഹന വിപണിയെ പുനർനിർവചിച്ചു. പരമ്പരാഗത വാഹന നിർമ്മാതാക്കൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ നിർബന്ധിതരായി. ജനറൽ മോട്ടോർസ്, ഫോർഡ്, ഫോക്സ്വാഗൺ തുടങ്ങിയ കമ്പനികൾ വലിയ തോതിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിലേക്ക് നീങ്ങി. ബഹിരാകാശ വ്യവസായത്തിലെ മാറ്റങ്ങൾ. സ്പേസ്എക്സിന്റെ പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് സാങ്കേതികവിദ്യ ബഹിരാകാശ വിക്ഷേപണ ചെലവ് ഗണ്യമായി കുറച്ചു. ബ്ലൂ ഒറിജിൻ, റോക്കറ്റ് ലാബ് തുടങ്ങിയ കമ്പനികൾ സമാന സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. വാണിജ്യ ബഹിരാകാശ വ്യവസായം വേഗത്തിൽ വളരുന്നു. സ്റ്റാർലിങ്ക് പദ്ധതി ഗ്രാമീണ മേഖലകളിലെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നു. ആമസോൺ, വൺവെബ് തുടങ്ങിയ കമ്പനികൾ സമാന ഉപഗ്രഹ ഇന്റർനെറ്റ് പദ്ധതികൾ ആരംഭിച്ചു. തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾ. മസ്കിന്റെ കമ്പനികൾ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ, റോബോട്ടുകൾ തുടങ്ങിയവ ചില തൊഴിൽ മേഖലകളെ ബാധിക്കും. പുതിയ സാങ്കേതിക മേഖലകളിൽ തൊഴിലാളികളെ പരിശീലിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഉയർന്നുവരുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ കാർബൺ ബഹിർഗമനം കുറക്കുന്നു. എന്നാൽ ബാറ്ററി നിർമ്മാണം, ഖനനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഈ വെല്ലുവിളികൾ നേരിടാൻ ബാറ്ററി പുനഃചംക്രമണം, പുതിയ നിർമ്മാണ രീതികൾ എന്നിവ വികസിപ്പിക്കുന്നു. സാങ്കേതിക വിദ്യയിലെ പുതിയ വികാസങ്ങൾ വിദ്യാഭ്യാസ മേഖലയെയും സ്വാധീനിക്കുന്നു. എഞ്ചിനീയറിംഗ്, സ്പേസ് സയൻസ് തുടങ്ങിയ മേഖലകളിൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികൾ ഈ മേഖലകളിലേക്ക് കൂടുതലായി ആകർഷിക്കപ്പെടുന്നു. സ്വയം നിയന്ത്രിത വാഹനങ്ങൾ, ബഹിരാകാശ വാണിജ്യവൽക്കരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പുതിയ നിയമങ്ങളും നിയന്ത്രണങ്ങളും രൂപപ്പെടുന്നു.
ഇത് ഭാവിയിലെ സാങ്കേതിക വികസനത്തെ സ്വാധീനിക്കും. മസ്കിന്റെ സംരംഭങ്ങൾ സാങ്കേതിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ, പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ, ഉപഗ്രഹ ഇന്റർനെറ്റ് തുടങ്ങിയവ പുതിയ സാധ്യതകൾ തുറന്നു.